മോഷണക്കേസുകൾ ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ യുവാവിനെ റാന്നി പോലീസ് ബൈക്ക് മോഷണത്തിന് പിടികൂടി. പന്തളം തണ്ടാരുവിള തെങ്ങുംവിളയിൽ വീട്ടിൽ 21-കാരനായ അഭിജിത്താണ് പിടിയിലായത്. ജൂലൈ 22-ന് പുലർച്ചെ അഭിജിത്തും മറ്റ് രണ്ടുപേരും ചേർന്ന് മന്ദമരുതിയിലെ എംസാൻഡ് യൂണിറ്റ് പ്ലാന്റിന്റെ സ്റ്റോക്ക് യാർഡിലെ ഷെഡിന് മുന്നിൽ സൂക്ഷിച്ച അവിടുത്തെ ജീവനക്കാരന്റെ 1,80,000 രൂപ വില വരുന്ന യമഹ ബൈക്കാണ് മോഷ്ടിച്ചത്. പിറ്റേന്ന് ബൈക്കുടമ റാന്നി സ്റ്റേഷനിലെത്തി പരാതി നൽകി. തുടർന്ന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. അന്വേഷണത്തിൽ മോഷണം പോയ ബൈക്കിൽ മൂന്ന് പേർ പന്തളം കുരമ്പാല ഭാഗങ്ങളിൽ കറങ്ങി നടക്കുന്നതായി രഹസ്യവിവരം ലഭിച്ചു. തുടർന്ന് പോലീസ് സംഘം അവിടെ എത്തി അന്വേഷണം നടത്തി. നിരവധി മോഷണക്കേസുകൾ ഉൾപ്പെടെ ക്രിമിനൽ കേസുകളിൽ പ്രതിയായ അഭിജിത്തിന്റെ നേതൃത്വത്തിലുള്ള മൂന്നംഗ സംഘമാണ് ബൈക്ക് മോഷ്ടിച്ച് കടത്തിയതെന്ന് അന്വേഷണത്തിൽ വെളിപ്പെട്ടു. ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന രണ്ടുപേരും പ്രായപൂർത്തിയാകാത്തവരാണെന്നും വ്യക്തമായി. തുടർന്ന് 24-ന് രാത്രി വീടിന് സമീപത്തു നിന്നും അഭിജിത്തിനെ കസ്റ്റഡിയിലെടുത്തു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം സ്റ്റേഷനിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തപ്പോൾ ഇയാൾ കുറ്റം സമ്മതിച്ചു. പിന്നീട് ഇയാളുമായി കുരമ്പാലയിലെത്തി ബൈക്ക് കണ്ടെടുത്തു. മോഷണത്തിൽ പങ്കെടുത്ത കൗമാരക്കാരുടെ രക്ഷകർത്താക്കൾക്ക് റാന്നി പോലീസ് വിവരങ്ങൾ കാണിച്ച് നോട്ടീസ് നൽകി. പന്തളം പോലീസ് സ്റ്റേഷനിലെ റൌഡി ഹിസ്റ്ററി ലിസ്റ്റിൽ ഉൾപ്പെട്ട അഭിജിത്തിന് 11 ക്രിമിനൽ കേസുകളാണ് നിലവിലുള്ളത്. മോഷണം, കഞ്ചാവ് വിൽപ്പന, ഗുണ്ടാപ്പണി തുടങ്ങിയ കുറ്റകൃത്യങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത കേസുകളാണ് ഇവ. News bureau, Pathanamthitta.